ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏർ പിന്നെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മൾ പുതിയ ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിലും വലിയ ഏറ്റവും വലിയ സന്തോഷം നമുക്ക് യൂട്യൂബിൽ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് കേട്ടോ. അത് എന്റെ കസ്റ്റമേഴ്സിന്റെയും വ്യൂവേഴ്സിന്റെയും എല്ലാ ഹെൽപ്പ് കൊണ്ട് കിട്ടിയതാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഫിഫ്റ്റി കെ സബ്സ്ക്രൈബർ ആയതിന്റെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നല്ല രസമുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുള്ള മെറ്റീരിയലാണ്. അതിന്റെ ദുപ്പട്ടയാണ് ഈ പ്രാവശ്യം വെറൈറ്റി ആയിട്ട് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡാ വന്നേക്കണത്. മെറ്റീരിയൽ നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലാ. യോക്കിൽ ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മളിപ്പോ മിക്കവാറും കാണിക്കുന്ന ഒരു മോഡൽ ഇതാ. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇതാ. ജസ്റ്റ് ഒരു പോട്ട്ലി ബട്ടൺ വന്നിട്ട് ദുപ്പട്ട അടിപൊളിയായിട്ട് വരുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് വന്നേക്കണത്. ഓരോന്ന് മാറി മാറി വരികയല്ലേ. Bottom same colour shantoon material ആട്ടോ വരണത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരണത്. ലൈനിങ്ങും ഷാൻഡോൺ മെറ്റീരിയൽ തന്നെ വരണത്. ചിലതിന് ക്രേപ്പിന്റെ ആയിരിക്കും. പിന്നെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാ. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ? നോക്കിയേ, ഇതാ ഇങ്ങനെ ഒരു പ്ലാറ്റിനം ഷിഫോണിൽ ക്രഷ്ഡ് ആയിട്ട് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററാണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിൽ ഇങ്ങനെ ബോർഡർ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലാണെങ്കിൽ നല്ല രസമുള്ളൊരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും കണ്ടോ. പിൻ ചെയ്തില്ലെങ്കിലും സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും. നമ്മൾ ഇട്ടാ അങ്ങനെ തന്നെ കിടക്കും. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ. രണ്ട് സൈഡിലും ഇടാനുള്ള ലെങ്ത് ഉണ്ട്. പിന്നെ നമുക്ക് വേറെ മെറ്റീരിയലിന്റെ കൂടെയും പെയർ ചെയ്യാം ഈ ഒരു ദുപ്പട്ട. നല്ല രസമല്ലേ കാണാനായിട്ട്. ബ്ലാക്കിൽ കുറെ മൾട്ടി കളർ വരുന്നുണ്ട്. അടിപൊളി ദുപ്പട്ടയാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം ജസ്റ്റ് ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ നോക്കി. സൂപ്പർ ദുപ്പട്ടയാട്ടോ. ഇതിന്റെ അടിപൊളി ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ട തന്നെ എടുക്കണമെങ്കിൽ പോലും ആവും ഒരു അഞ്ഞൂറ് രൂപ അടുത്താവും. അപ്പോഴാണ് ഈ ഫുൾ സെറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. അത്രയും രസമുള്ള ദുപ്പട്ടയാട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡ് ദുപ്പട്ട ഇതാ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു യെല്ലോ ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. ജസ്റ്റ് ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. അടിപൊളി യെല്ലോ കളറാട്ടോ. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. വെറൈറ്റി ദുപ്പട്ടയാട്ടോ. നോക്കി, നല്ല ഭംഗിയാ. കുറേ കളർ വന്നിട്ടുണ്ട്. മൾട്ടി കളറിൽ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല സോഫ്റ്റ് ആണ്. ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖം. നമുക്ക് ഇട്ടിട്ടുണ്ടെന്ന് തോന്നില്ല, അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വന്നത്. ഈ മിറർ ഉണ്ടെങ്കിൽ പോലും നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ബാക്കി സിമ്പിൾ ആയിട്ടൊരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്? നോക്കി, ദുപ്പട്ടയുടെ കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയാട്ടോ. നല്ല രസാ. ഒറിജിനൽ മിറർ തന്നെയാട്ടോ സ്റ്റിക്ക് ചെയ്തേക്കണേ. അടിപൊളി ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ പറഞ്ഞത്. രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി സിമ്പിൾ ആയിട്ടൊരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് പറഞ്ഞത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് പറഞ്ഞത്. ഇതിന്റെയും ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാട്ടോ. യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാ. അതിൽ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു മെഹന്തി ഗ്രീനും ബേജും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ടോണാണ്. ഒരു വെറൈറ്റി കളറാണ് വന്നേക്കുന്നത്. അതിന്റെ രണ്ടിന്റെയും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല രസമാട്ടോ കാണാൻ. യോക്കിൽ പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ട എന്താ നല്ല ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ടയുടെ കളർ കാണാൻ ഭയങ്കര രസമല്ലേ, കണ്ടോ, നല്ല ഭംഗിയാണ്. കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.